വെച്ചോ, നാളെ വല്ല ഹർത്താലുണ്ടോന്ന് അറിയാലോ.
ബിഗ് ബോസ് താരവും സിനിമാ നടനുമായ പരീക്കുട്ടി എന്ന ഫരീദുദ്ദീൻ രാസലഹരിയുമായി പിടിയിൽ.
എപ്പോ നേരം വെളുത്ത് ഇത്രയല്ലേ ആയുള്ളൂ. ഇന്നലെ രാത്രി 10:15 വരെ ഞാൻ പിള്ളേച്ചന്റെ കൂടെ ഉണ്ടായിരുന്നു.
10 ഗ്രാം MDMA-യും 9 ഗ്രാം കഞ്ചാവുമാണ് ഇയാളിൽ നിന്ന് കണ്ടെത്തിയത്.
സംശയമില്ല സാർ, പല വേഷത്തിൽ നടക്കുന്ന ഒരന്തർദേശീയ തസ്കരനാണ് ഈ നയ വഞ്ചകൻ.
ഒരു കൂട്ടാളിയും ഉണ്ടായിരുന്നു.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
തൊടുപുഴയിൽ നിന്നാണ് ഇയാൾ പിടിയിലായത്. ആദ്യം ആ ദൃശ്യങ്ങളൊന്ന് കാണാം.
ഇവൻ ശരിയല്ല, ഇവന്റെ ഉണ്ടകണ്ണ് കണ്ടാലറിയാം, കള്ള ലക്ഷണമുണ്ട്.
ഇവനെയൊക്കെ പുളിവാറ് കൊണ്ടടിക്കണം.
നിങ്ങൾ എന്റെ വീഡിയോ എടുക്കാണോ? ചോദിച്ചിട്ടൊക്കെ എടുക്കണ്ടേ? ഫിലിം സ്റ്റാർ അല്ലേ, ചോദിക്കണം കേട്ടോ. അനുവാദം ചോദിച്ചിട്ട് എടുക്കാം. ഓക്കെ.
ടെലിവിഷൻ ഷോയിലൂടെയൊക്കെ ആളുകൾക്ക് പരിചിതനായ വ്യക്തിയാണ് പരീക്കുട്ടി.
അതുകൊണ്ട് തന്നെ അതിന്റെതായ ചില അഹംഭാവങ്ങളൊക്കെ എനിക്കുണ്ട്.
അത് പിന്നെ എന്റെ ഒരു പേഴ്സണാലിറ്റിയുടെ വിജയമാ.
ഈ വേഷത്തിന്റെയൊക്കെ പുറത്താണ് ഈ വിവരം കെട്ട ജാതികള് എനിക്ക് അല്പം വില തരുന്നത്.
ഇത്രയും വൃത്തികെട്ട ഒരുത്തനെയാണല്ലോ കൂടെ കൊണ്ടിടുന്നെന്ന് ആലോചിക്കുമ്പോ എന്റെ തൊലി ഉരിയുക. ഇനി നീ എന്നെ അങ്ങനെ വിളിക്കരുത്.
അപ്പോഴാണ് രാസലഹരിയുമായി, അതും 10 ഗ്രാം MDMA-യുമായി ഇയാൾ പിടിയിലാകുന്നെന്നുള്ള വാർത്ത വരുന്നത്.
കസ്റ്റംസുകാരെ കൊണ്ട് തോറ്റു, കള്ളക്കടത്തുകാർക്ക് ജീവിക്കാൻ വയ്യാന്നുള്ള ഒരു സ്റ്റേജായി.
ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു പ്രായത്തിലുള്ള ആളുകളൊക്കെ ഇവരെയൊക്കെ അനുകരിക്കുന്ന ഒരു സാഹചര്യം ഇന്ന് സോഷ്യൽ മീഡിയയുടെ ഒക്കെ ഈ ഒരു പ്രഭാവത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്.
നോക്കൂ, നിങ്ങൾ ചെയ്ത കുറ്റം രാജ്യദ്രോഹമാണ്. അതിന് എത്ര വർഷത്തെ ശിക്ഷയാണ് ലഭിക്കാൻ പോകുന്നതെന്ന് അറിയാമോ?
കണ്ടെത്തി പണിയും വരമ്പത്ത് കൂലിയും എന്നാ പ്രമാണം. എന്ന് വെച്ചാൽ കൂലി എത്രയും പെട്ടെന്ന് കിട്ടുന്ന അർത്ഥം.
ഒട്ടും യോജിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ ഒട്ടും അനുകരണീയമല്ലാത്ത ഒരു കാര്യമാണ്.
ഇവനൊക്കെ എന്ത് ചെയ്യണമെന്നറിയാവോ? വെടി വെച്ച് കൊല്ലണം. മാത്തച്ചൻ എന്ത് പറയുന്നു?
അതെ, അതാ ചെയ്യേണ്ടത്.
അപ്പോഴാണ് ദൃശ്യങ്ങൾ എടുക്കുമ്പോൾ അയാൾ ഇങ്ങോട്ട് നമ്മളോട് കയർക്കുന്നതൊക്കെ ആ ദൃശ്യങ്ങളിൽ കാണാം.
എവനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. തറവാട്ട് മഹിമ എന്ന് പറഞ്ഞ സാധനമുണ്ട്. അതൊന്നും ഇവന്റെ പടിവാതിലിന്റെ 5 അയലോത്ര പോയിട്ട്.
പൊതുജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, 2 ദിവസത്തിനകം ഞാൻ കൂടുതൽ ശക്തി ആർജിച്ച് ഇവിടെ തിരിച്ചെത്തുമെന്ന് ഊന്നി ഊന്നി പറയുകയാണ്.
ഇനിയും സമൂഹത്തിലെ വമ്പൻ സ്രാവുകളെ വേട്ടയാടി പിടിക്കാനുള്ള നിങ്ങളുടെ ശ്രമങ്ങൾക്ക് എന്റെ എല്ലാവിധ പിന്തുണയും ഉണ്ടായിരിക്കും. വരട്ടെ.